മറ്റൊന്ന് ശ്രീനാഥ് ഭാസി. എപ്പോഴും ഇവരുടെ പേരുകളാണ് ലഹരി എന്ന് പറയുമ്പോൾ ചർച്ച ആയിക്കൊണ്ടിരിക്കുന്നത്. ഈ വിഷയത്തിൽ എന്താ പറയാനുള്ളത്?
എനിക്ക് ഷൈനെ എനിക്ക് നല്ലപോലെ അറിയാം. ഇത്രയും നല്ലൊരു വ്യക്തിനെ ഞാൻ കണ്ടിട്ടില്ല. എന്നായിട്ട് ഇടപഴകിയ സമയത്തെല്ലാം ഒരിക്കലും അപമര്യാദയായിട്ടോ അല്ലെങ്കിൽ അങ്ങനൊന്നും സംസാരിക്കുകയൊന്നും ചെയ്യാത്തൊരു വ്യക്തി. ശ്രീനാഥായിട്ട് ഞാൻ മീറ്റ് ചെയ്തിട്ടില്ല. പക്ഷെ ഷൈന് ഓക്കെ, ഇങ്ങനൊരു സംഭവത്തിൽ അത് പെട്ടുപോയിട്ടുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളവനെ തിരിച്ചു കൊണ്ടുവരാനല്ലേ നോക്കേണ്ടത്. അതിനെ ഒരു ക്രിറ്റിസിസം ചെയ്തുകൊണ്ട് ഒന്നിൽ നിന്ന് ഒന്നിലോട്ട് നിങ്ങൾ.
നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ പറഞ്ഞല്ലോ, ഈ shaine tom chako എന്ന് പറയുന്ന നടൻ കൂറയാണെന്ന് ലോകത്തിലെ എല്ലാവർക്കും അറിയാം. ഇവിടെ ഈ ഷൈൻ ടോം ചാക്കോയും അതുപോലെ തന്നെ ശ്രീനാഥ് ഭാസിയും ഇവർ ചെയ്യുന്ന കൂറത്തരങ്ങളും ഇവർ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് നാൾ മുമ്പേ തന്നെ എല്ലാവർക്കും അറിയാവുന്നതാണ്. ഇവനൊക്കെ ചില തോന്നിയവാസങ്ങൾ കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ചില ഇൻ്റർവ്യൂവിൽ വന്നിട്ട് കാണിക്കുന്ന കോപ്രായങ്ങൾ, ഈ കുസൃതിയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഇവൻ കാണിക്കുന്നത്. ഇവൻ്റെ അച്ഛനോ അമ്മയൊക്കെ എന്ന് പറഞ്ഞാൽ ഇതിനെ പൂർണ്ണമായിട്ടും സപ്പോർട്ട് ചെയ്യുകയാണ്. അതായത് കഴിഞ്ഞ 10 വർഷം മുമ്പെങ്ങാറ്റം ഇവനെന്ന് പറഞ്ഞ ഒരു ഫ്ലാറ്റിൽ നിന്നും ഇതുപോലെ 3-4 സ്ത്രീകളുടെ കൂടെ ഉടുതുണിയില്ലാതെ പിടിച്ച കാര്യമൊക്കെ നമുക്കറിയാം. പിന്നെ അതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെയാണ് ഊരി വന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് വേണമെങ്കിൽ നിങ്ങൾക്ക് തന്നെ മനസ്സിലാക്കാം. ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഊരി വരുന്നത് എന്ന് പറഞ്ഞാൽ വലിയ കാര്യമൊന്നുമല്ല. എല്ലാവർക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ പണം ഉണ്ടെങ്കിൽ എന്ന് പറഞ്ഞാൽ എന്തും നടക്കും എന്നുള്ളത് പോലെയാണ്. അങ്ങനെ ഏതായാലും shaine tom chako 10 വർഷം മുമ്പ് തന്നെ രക്ഷപ്പെട്ടതാണ്. അത് കഴിഞ്ഞതിന് ശേഷവും ഇയാളുടെ ശൈലിയും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ നമുക്കറിയാം ഇയാൾ നോർമലല്ല. ഇപ്പോഴീ രവിയാട്ടം പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഷൈൻ എന്ന് പറയുന്നവൻ പാവമാണ്. അതുപോലെ സിനിമാ മേഖലയിലുള്ള എല്ലാവരും പറയുന്നത് ഇത് തന്നെയാണ്, ഷൈൻ എന്ന് പറയുന്നവൻ ഡീസൻ്റാണ്, പാപമാണ്. പക്ഷെ ഒരു കാര്യം രവിയേട്ടൻ നിങ്ങൾ മറന്നുപോയി. അതായത് അവൻ്റെ ഉള്ളിലുള്ള കാര്യങ്ങളാണ് ഈ പിന്നെ പുറത്ത് ചാടിക്കൊണ്ടിരിക്കുന്നത്. അതായത് അവൻ ഇത് അടിച്ചു കഴിഞ്ഞാൽ അവൻ പാപമാണ്, അവൻ നല്ല മനുഷ്യൻ തന്നെയാണ്, എല്ലാവരും അങ്ങനെയാണ്. എക്സ്ട്രാ ആയിട്ട് അതായത് ഇവരെങ്ങനെയാണ് പെരുമാറുക, ഈ മയക്കുമരുന്ന് അടിച്ചിട്ട് ഇവരെങ്ങനെയാണ് പെരുമാറുക എന്നൊന്നും നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ കഴിയില്ല. അതുകൊണ്ടാണ് പറയുന്നത് ഇത് അടിച്ചവരൊക്കെ എന്ന് പറഞ്ഞാൽ പഞ്ചപാവങ്ങളാണ്. ഇവരൊക്കെ ഒറിജിനാലിറ്റിക്ക് വേണ്ടിയിട്ട് അടിക്കുന്നു. ഇവർ തന്നെ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. അങ്ങോട്ട് ബോഡി ഒരു കഴിഞ്ഞിട്ട് ആരൊക്കെ ഞാൻ വന്നോളാം, നീ എന്തിനാ എടുക്കുന്നത്? ഇതെല്ലാവർക്കും അറിയുന്ന കാര്യമല്ലേ? ഈ സിനിമാ മേഖലയിലുള്ള സകല ആൾക്കാർക്കും ഇതറിയാം. പക്ഷെ അവരാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനെതിരെ ഒരു നടപടി എടുക്കാനോ അല്ലെങ്കിൽ വേറെ ഒന്നിനും ഇവരാരും നിൽക്കൂല. എല്ലാവർക്കും വേണ്ടതെന്ന് പറഞ്ഞാൽ ഷൈനെ തന്നെയാണ്. ഷൈൻ്റെ ഭാഗത്ത് നിന്നാൽ മതി. മറ്റുള്ള ഈ നടീൻ്റെ ഭാഗത്ത് ആര് നിൽക്കാനാന്ന് ആരും നിൽക്കത്തില്ല. ഈ നടിക്കിപ്പോഴും സംഭവിച്ചത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്കിനി ഒരു സിനിമ പോലും അവർക്കിനി കിട്ടാൻ പോകുന്നില്ല. അത് മാത്രവുമല്ല, വേറെ എന്താണെന്ന് വെച്ചാൽ ഈ നടി ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായി എന്ന് വളരെ രഹസ്യമായിട്ട് കൊടുത്ത ഒരു പരാതിയായിരുന്നു. അത് ഇതുപോലെ ഞോണ്ടി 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 പുറത്തിട്ട് ആ ഒരു നടിയെയും നാറ്റിച്ചു. ഇപ്പോഴെന്ന് പറഞ്ഞാൽ നടിയെ തന്നെയാണ് നാറിയത്, വേറെ ആരുമല്ല.
കാരണം അവരുടെ കൂടെ നിൽക്കാൻ ഒരാൾ പോലുമില്ല. എന്താ വെച്ചാൽ ഉത്തരവാദിത്തപ്പെട്ട ഒരു പട്ടാളക്കാരൻ തന്നെ പറയുന്നത് കേൾക്കുന്നില്ലേ, അയാൾ വളരെ പാവമാണ്, എന്നോടൊന്നും പെരുമാറിയിട്ടില്ല എന്ന്. ഈ ഷൈൻ എന്ന് പറയുന്നവൻ എന്നോടും പെരുമാറിയിട്ടില്ല മോശമായിട്ട്, അത് ഈ നാട്ടുകാരോടും പെരുമാറിയിട്ടില്ല. പക്ഷെ പെരുമാറി അവർ ഇങ്ങനെ പറയുമ്പോൾ, കംപ്ലൈൻറ്റ് കൊടുക്കുമ്പോഴേ അതൊരുമാതിരി ആക്കുന്ന മറ്റേടത്തെ സ്വഭാവമാകരുതെന്ന് എനിക്ക് പറയാനുള്ളൂ. അതായത് അതിൽ കൂട്ടു നിൽക്കരുത് ഇതുപോലെ. എന്നുവെച്ചാൽ ഷൈൻ ഭയങ്കര സംഭവമാണ്, ഇല്ലെങ്കിൽ ഷൈൻ നല്ലവനാണ് എന്നുള്ള തരത്തിൽ അങ്ങനെ കൂട്ടു നിൽക്കരുത്. നിങ്ങൾക്കൊക്കെ കൂട്ടു നിൽക്കാൻ വേണം, കാരണം ഷൈൻ്റെ ഡേറ്റ് നിങ്ങൾക്ക് എല്ലാവർക്കും വേണം. നിങ്ങളൊക്കെ പല പ്രൊജക്റ്റുകളും ഷൈനെ വെച്ച് ചെയ്യുന്നുണ്ടാകാം. അതുകൊണ്ട് നിങ്ങൾക്കൊക്കെ വേണ്ടത് ഷൈനെ തന്നെയാണെന്ന് ഇവിടെ എല്ലാവർക്കും അറിയാം. പക്ഷെ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കേണ്ടതെന്ന് വെച്ചാൽ നിങ്ങളോടൊന്നും ചെയ്യാത്തവനൊക്കെ എന്ന് പറഞ്ഞാൽ നല്ലവനാണ്, നല്ല ഡീസൻറ്റ് മനുഷ്യന്മാരാണ്. അങ്ങനെയാണ് ഇപ്പോൾ പിന്നെ പൾസർ സുനി എന്ന് പറയുന്നവൻ, അവൻ നമ്മളോട് ആരോടും എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ? അല്ല സിനിമ പിന്നെ മേഖലയിലുള്ള മറ്റുള്ളവരോട് എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ എന്ന് വിചാരിച്ചിട്ട് നമുക്കെല്ലാം പറയാൻ പറ്റുമോ അവൻ ഭയങ്കര ഡീസൻ്റാണ്, അവൻ എക്സ്ട്രാ ഡീസൻറ്റ് മനുഷ്യനാണ്, അവൻ നല്ല മനുഷ്യനാണെന്ന് നമുക്ക് പറയാൻ പറ്റുമോ? ഒരിക്കലും പറയാൻ പറ്റൂല. അതായത് നമുക്കൊരനുഭവമില്ല എന്ന് വിചാരിച്ചിട്ട് മറ്റുള്ളവർ പറയുന്ന നുണയാണ്, അല്ലെങ്കിൽ മറ്റുള്ളവർ പറയുന്ന നല്ലതല്ല. ഇപ്പോൾ ഇയാൾ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഷൈൻ്റെ ഭാഗത്താണ് എന്നുള്ള തരത്തിൽ ഒരു ഇതാണ് ഇയാൾ പറയുന്നത്, അല്ലാതെ വേറെയൊന്നുമല്ല. ഞാൻ ഷൈൻ്റെ ഭാഗത്താണ്, ഷൈൻ എന്നോടൊന്നും ചെയ്തിട്ടില്ല, എൻ്റെ അടുക്കൊക്കെ എന്ന് പറഞ്ഞാൽ വളരെ ഡീസൻ്റാണ് എന്നുള്ള തരത്തിൽ ഇങ്ങനെ സംസാരിക്കുമ്പോഴേ നിങ്ങളൊരു ആലോചിച്ച് നോക്കണം ഒരു കാര്യം. അതായത് എത്രമാത്രം വിഷമമുണ്ടാവും ആ കുട്ടിക്ക്. ഇദ്ദേഹം എന്താ പറയേണ്ടത്? ശരിക്കും ഉത്തരവാദിത്തപ്പെട്ട ഒരു പട്ടാളക്കാരൻ എന്നുള്ള നിലയിൽ മിസ്റ്റർ രവി പറയേണ്ട ഒരു കാര്യമുണ്ട്. അതായത് ആ പെൺകുട്ടിക്ക് അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിൻ്റെ കൂടെ നിൽക്കും, അതിൻ്റെ കൂടെയാണ് നമ്മൾ നിൽക്കേണ്ടത്. അത് എത്ര വലിയവനായാലും ശരി, അതല്ലേ പറയേണ്ടത്. അല്ലാതെ ഇമാതിരി തോന്നിവാസം വന്ന് പറയരുത്. എന്താണെന്ന് വെച്ചാൽ ഷൈൻ പാപമാണ്, നല്ലവനാണ്. ഇന്നലെ മുതൽ എന്ന് പറഞ്ഞാൽ പല നടിമാരും ഇവിടെയുള്ള പല എന്താ പറയേണ്ടത് ഈ ഫെമിനിസ്റ്റുകൾ എന്നൊക്കെ വിളിക്കുന്ന പല നടിമാരും ഒക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഷൈൻ്റെ ഭാഗത്ത് തന്നെയാണ്. എല്ലാവർക്കും വേണ്ടത് ഷൈനെ മാത്രമാണ്. അത്യാവശ്യ സിനിമയുണ്ട്, കാര്യങ്ങളുണ്ട്. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരോടൊക്കെ നല്ല പെരുമാറ്റമാണ്. ഈ പെരുമാറുന്നത് എങ്ങനെയാണ്? ഇതിൻ്റെ ഉള്ളിലുള്ള സംഭവമാണ്. ശരിക്കും പറഞ്ഞ് ഇന്ന് ഗുരുവായ കമൽ പറഞ്ഞത് എന്താണ്? അവനെ ചികിത്സിക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. ഒരു ഗുരു തന്നെ അങ്ങനെ പറയണമെങ്കിൽ അയാൾ കൃത്യമായിട്ട് മനസ്സിലാക്കിയിട്ടുണ്ടാവും ഈ ശിഷ്യൻ എന്ന് പറയുന്നവൻ നശിച്ചുകൊണ്ടിരിക്കുകയാണ്, ഇവനെ ഇനി എത്രയും പെട്ടെന്ന് ചികിത്സിച്ചാൽ മാത്രമേ ഇവൻ നേരെയാകത്തുള്ളൂ, അതുകൊണ്ട് ഇവന് വേണ്ടത് ചികിത്സയാണെന്ന് ഈ ഗുരുവിന് കൃത്യമായിട്ട് മനസ്സിലായി. പക്ഷെ ഇവിടെയുള്ള നമ്മുടെ എന്താ പറയുക നമ്മുടെ പിന്നെ തലതൊട്ടപ്പന്മാരായ നമ്മളെ നടന്മാർക്കും മറ്റുള്ളവർക്കൊന്നും ഇവരെ മനസ്സിലായിട്ടില്ല, ഇതുവരെ ഈ ഷൈനെ മനസ്സിലായിട്ടില്ല. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരാൾ പോലും ഷൈനെതിരെ നടപടിയെടുക്കാനോ അല്ലെങ്കിൽ എന്താണ് ഷൈനെ തള്ളിപ്പറയാനോ തയ്യാറാകുന്നില്ല. അതാണ് എനിക്ക് മനസ്സിലാകാത്തത്. ഇവിടെ പ്രഗത്ഭരായ ഒരുപാട് നടന്മാരുണ്ടായിരുന്നു, തിലകനെ പോലെയുള്ള, മാള അരവിന്ദിനെ പോലെയുള്ള അങ്ങനെയുള്ള ഒരുപാട് നടന്മാരുണ്ടായിരുന്നു. എന്തിനധികം പറയും, നമ്മളെ ക്യാപ്റ്റൻ രാജുവിന് വരെ ഇവർ പണി കൊടുത്തിട്ടുണ്ട്. അതായത് ഈ വിനയന്റെ സിനിമയിലെങ്ങാട്ട് അഭിനയിച്ചു എന്ന് പറഞ്ഞിട്ട് അത്ര പോലും ഈ ഷൈനെ ഒരാൾ പോലും തൊടാൻ വേണ്ടി എന്താ ഭയക്കുന്നത് പോലെയാണ് എനിക്ക് തോന്നിയിരിക്കുന്നത്. അതായത് ഷൈനെ എല്ലാവർക്കും ഭയമാണ്, ഷൈനെ വേണ്ട, ഷൈനെ തൊട്ട് കളിക്കണ്ട എന്നുള്ള തരത്തിൽ. ആരാണ് ഈ ഷൈൻ? അതായത് ഈ shaine tom chako എന്ന് പറയുന്നത് വലിയ പുള്ളിയാണോ? അയാളെന്ന് പറയുന്ന മലയാള സിനിമയിൽ ഒരു ഇത് മാത്രമാണ്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഈ ഷൈൻ ടോം ചാക്കോയ്ക്ക് വേണ്ടിയിട്ട് മലയാള സിനിമ മൊത്തത്തിൽ നാറിക്കൊണ്ടിരിക്കുകയാണ്. ഒരു കാരണവശാലും ഷൈൻ്റെ കൂടെ നിൽക്കരുത്. കാരണം ഇന്നത്തെ തലമുറയെ നശിപ്പിക്കുന്ന മയക്കുമരുന്നും കഞ്ചാവും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ ഇത്രയും വൾഗറായിട്ട് പറയുകയാണ് ഇവൻ. അതായത് ഇവൻ പറയുകയാണ് ഈ പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പിന്നെ എന്താ ഒറിജിനാലിറ്റിക്ക് വേണ്ടി അടിക്കാറുണ്ട്, മറ്റേതാക്കാറുണ്ട് എന്നൊക്കെ ഇവൻ തന്നെയാണ് പറയുന്നത്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ സാറ്റ് കളിക്കാൻ പോയിട്ടാണോടോ മിസ്റ്റർ രവി ആ ഒരു ഹോട്ടലിൽ നിന്ന് ഇറങ്ങി ഓടിയത്? അത് താങ്കൾക്ക് അതൊന്നും മനസ്സിലായിക്കൂടെ? പിന്നെ എൻ്റെ പിന്നെ പ്രിയപ്പെട്ട എൻ്റെ പിന്നെ ഭരണകർത്താക്കളോട് പറയാനുള്ളത്, ഇങ്ങനെയൊരു ഹോട്ടൽ അവിടെ വേണോ? യുവാക്കളെയും യുവതികളെയും നശിപ്പിക്കുന്ന തരത്തിൽ മയക്കുമരുന്നും പൊടിയടിക്കുന്ന ഒരു ഹോട്ടല് അവിടെ വേണോ എന്ന് നിങ്ങളും കൂടി ചിന്തിക്കണം. എന്തിനാണ് ഇങ്ങനെ ഒരു ഹോട്ടല്? അതാണ് എനിക്ക് മനസ്സിലാകാത്തത്. അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ shaine tom chako എന്ന് പറയുന്ന അയാളെ ന്യായീകരിക്കുന്നതിന് മുന്നേ തന്നെ എന്ന് പറഞ്ഞാൽ നമ്മുടെ വരുന്ന തലമുറ നശിക്കുന്ന കാര്യങ്ങളും കൂടി നിങ്ങൾ ആലോചിക്കുക. കാരണം എന്തുമാത്രം ആൾക്കാരാണ് ഇതിൻ്റെ പേരിൽ നിന്ന് തന്നെ ബുദ്ധിമുട്ടിക്കൊണ്ടിരിക്കുന്നത്. അതെങ്കിലും മിസ്റ്റർ രവി നിങ്ങൾക്ക് മനസ്സിലാക്കിക്കൂടെ? അതായത് ഇവനെയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്തുണയ്ക്കല്ല വേണ്ടത്, ഇവനെയൊക്കെ എന്താണ് എത്രയും പെട്ടെന്ന് പറഞ്ഞാൽ ചവിട്ടി പുറത്താക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതായത് ഇവൻ്റെ കൂടെയൊന്നും ഒരാൾ പോലും ഇനി സിനിമയിൽ അഭിനയിക്കില്ല, അതുമാത്രമുള്ള നിലപാടെടുക്കുകയാണ് വേണ്ടത്. അല്ലാതെ വിൻസി അലോഷ്യസ് എന്ന് പറയുന്ന ഒരു നടിക്കുണ്ടായ, ഒരു സ്ത്രീക്കുണ്ടായ ഒരു ദുരനുഭവം അത് പറയുമ്പോൾ ഇമാതിരി കോത്തായത്തിലെ കോതറ വർത്തമാനങ്ങളല്ല പറയേണ്ടത്. ഇവിടെ പല നടിമാരും ഇന്നലെ ഇപ്പം സ്വാസികയും അതുപോലെ മാലാപാർവതിയൊക്കെ വന്ന് പറഞ്ഞപ്പോൾ ശരിക്കും പറഞ്ഞ തൊലി ഉരിഞ്ഞുപോയി എന്നേ പറയാനുള്ളൂ. അമ്മാതിരി കൂതറ വർത്തമാനങ്ങളാണ് അവരൊക്കെ പറഞ്ഞിരിക്കുന്നത്. അതായത് അവരുടെയൊക്കെ ഉദ്ദേശം എന്താണെന്ന് വെച്ചാൽ ഷൈനെ രക്ഷിക്കുക എന്ന് തന്നെയാണ്, അല്ലാതെ വേറെയൊന്നുമില്ല. shaine tom chako എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ആവശ്യമാണ്, ഞങ്ങൾക്ക് വേണം. അതായത് അയാളുടെ ഒരുപാട് സിനിമകളിൽ ഞങ്ങൾക്ക് അവസരം തരാറുണ്ട്, അങ്ങനെയുള്ള ഒരു മനുഷ്യനെ തുറുങ്കിലടക്കാൻ പാടില്ല എന്നുള്ള തരത്തിൽ എനിക്കൊരു പ്രശ്നവും ഉണ്ടായിട്ടില്ല എന്ന് കരുതി കഴിഞ്ഞാൽ ഒരാൾക്കും ഒരു പ്രശ്നവുമില്ല. അപ്പോൾ ആ നടി കുറ്റം ഇത് നുണ പറയുന്നതാണോ? നിങ്ങളെല്ലാവരും ചെയ്യാൻ പോകുന്നു അത് തന്നെയാണ്. ഇനി ആ നടിക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സിനിമ പോലും കിട്ടത്തില്ല. ഇനി ഏതെങ്കിലും ഒരു സിനിമയിൽ വിൻസിനെ കണ്ടോ നിങ്ങൾ നോക്ക്, ഒരാൾ പോലും ഇനി അവരെ വിളിക്കാൻ പോകുന്നില്ല. കാരണം എന്താ വെച്ചാൽ അവരിനി വെറുക്കപ്പെട്ടവളായി എന്നുള്ളതാണ്. ഇവിടെ അതല്ലേ പണ്ട് പോലെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഓരോ കമൻറ്റ് അടിച്ചോ. നന്ദി, നമസ്കാരം.